പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിവാദം ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. Mec seven എന്ന് പറയുന്ന ഒരു വ്യായാമ കൂട്ടായ്മയുണ്ട്. ആ വ്യായാമ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വ്യായാമ കൂട്ടായ്മയിൽ മുസ്ലിം സമുദായത്തിലുള്ള പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്നു നിന്ന് വ്യായാമം നടത്തുന്നതിനെതിരെ മുസ്ലിം മതപണ്ഡിതന്മാർ അതിരൂ അതിരൂക്ഷമായിട്ടുള്ള വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട വിമർശനം ആദ്യം ഉയർത്തിയത് കാന്തപുരം എ പി അബൂബക്കർ മുസല്യാരാണ്. അദ്ദേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂക്ഷമായ വിമർശനം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നതും. വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഈ പുരുഷന്മാരും സ്ത്രീകളും ഇങ്ങനെ ഇടകലർന്ന് നിന്ന് വ്യായാമം നടത്തുന്നത് ശരിയല്ല എന്നാണ്. അതിനെ തുടർന്ന് വേറെ പല മുസ്ലിം മത പണ്ഡിതന്മാരും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരികയുണ്ടായി. അതിനെതിരെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വരികയുണ്ടായി. ആ വിവാദം ഇപ്പോഴും കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. ഈ വിവാദം ഇങ്ങനെ കത്തിപ്പടരുന്നതിനിടയിൽ ഒരു മതപണ്ഡിതനായിട്ടുള്ള വടക്കൻ മലബാറിൽ നിന്നുള്ളൊരു മല മതപണ്ഡിതനായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി ഈ കാന്തപുരം എ പി അബൂബക്കർ മുസല്യാരെ വിമർശിച്ചുകൊണ്ട്, അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനലിൽ വന്നിരുന്നു. ആ ചർച്ചയിൽ വടക്കേ മലബാറിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ എ പി അഹമ്മദും പങ്കെടുത്തിരുന്നു. ആ എ പി അഹമ്മദുമായി PRATHIPAKSHAM യൂട്യൂബ് ചാനലിന് വേണ്ടി ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കി, വളരെ ഷാർപ്പായി, വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ അദ്ദേഹം ഈ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരിച്ചിട്ടുള്ള ആ ഓഡിയോ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ശ്രമിക്കുക.
സ്നേഹമുള്ളവരെ നമസ്കാരം. ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് അവർ നിങ്ങൾ പലരും കണ്ടിരിക്കും. സമീപകാലത്ത് സുന്നി പണ്ഡിതനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു ചർച്ചയ്ക്ക് ആധാരം. പൊതുസ്ഥലങ്ങളിൽ പുരുഷന്മാരോടൊപ്പം സ്ത്രീകൾ വ്യായാമ പരിശീലനത്തിന് പോകുന്നത് ഇസ്ലാമിക ദൃഷ്ട്യാ ശരിയല്ല എന്ന പ്രസ്താവനയായിരുന്നു. ആ പ്രസ്താവനയ്ക്ക് സി പി എം നേതാവ് എം വി ഗോവിന്ദൻ മാഷ് മറുപടി പറഞ്ഞതും ഗോവിന്ദൻ മാഷുക്ക് കാന്തപുരം മറുപടി പറഞ്ഞതുമൊക്കെയായിരുന്നു ചർച്ചയുടെ ആധാരം. ചർച്ചയിൽ ഇന്നലെ നിയമവിദഗ്ധനായ എം ആർ അഭിലാഷ് ഉണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകനായ എൻ പി ചെക്കുട്ടി ഉണ്ടായിരുന്നു, സമസ്ത ഇ കെ വിഭാഗം അല്ലെങ്കിൽ ലീഗ് വിഭാഗം നേതാവായ നാസർ ഫൈസി കൂടത്തായി ഉണ്ടായിരുന്നു. അവരോടൊപ്പമാണ് ഞാനും ചർച്ചയിൽ പങ്കെടുത്തത്. സമയക്കുറവുകൊണ്ട് നാസർ ഫൈസി കൂടത്തായി ഉന്നയിച്ച പല കാര്യങ്ങൾക്കും വേണ്ട വിധം മറുപടി പറയാൻ ഇന്നലെ മറ്റുള്ളവർക്ക് ഞങ്ങൾക്കൊന്നും സമയം കിട്ടിയിരുന്നില്ല. ഇന്നലത്തെ ചർച്ചയിൽ നാസർ ഫൈസി കൂടത്തായി ഉന്നയിച്ച നിലപാടുകൾ എന്നെ അത്ഭുതപ്പെടുത്തുകയും പലപ്പോഴും ഒരു ആശങ്ക ഉണ്ടാക്കുകയും ചെയ്തു.
അതിലൊന്ന്, കാന്തപുരത്തിന്റെ അങ്ങേയറ്റം യാഥാസ്ഥിതികമായ പ്രസ്താവനയ്ക്ക് അദ്ദേഹം കൊടുത്ത പിന്തുണയാണ്. യഥാർത്ഥത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ കേരളം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് തന്നെ സമസ്തയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുണ്ടായൊരു പിളർപ്പിനെ തുടർന്നാണ്. അതിന് ആധാരം തന്നെ സമസ്തക്ക് രാഷ്ട്രീയമില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുസ്ലിം ലീഗ് ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എതിരാണ് എന്ന പ്രസ്താവനയായിരുന്നു. അന്നു മുതൽ നാസർ ഫൈസിയുടെ വിഭാഗം കാന്തപുരത്തെ നഖശിഖാന്തം എതിർത്ത് വരികയാണ്. പക്ഷെ അന്നൊന്നും എതിർത്ത് അന്ന് മുതൽ ഇന്ന് വരെ എത്രയോ നിലപാടുകളിൽ എത്രയോ പ്രശ്നങ്ങളിൽ അത് കണ്ടതാണ്. ചേകന്നൂർ മൗലവിയുടെ കൊലപാതകത്തിൽ കാന്തപുരം സംശയത്തിന്റെ നിഴലിൽ നിന്നപ്പോൾ അതിനെ ഒളിഞ്ഞും തെളിഞ്ഞും അതിരൂക്ഷമായി വിമർശിച്ച കൂട്ടത്തിൽ ഈ ഇ കെ വിഭാഗം സമസ്ത ഉണ്ടായിരുന്നല്ലോ. അതുപോലെ ഇപ്പോ തിരുകേശം തിരുകേശം കാന്തപുരത്തിന്റെ വലിയ ക്യാമ്പയിനായിട്ട് മാറിയപ്പോൾ അതിനെതിരായ ഏറ്റവും ശക്തമായ പ്രസ്താവനയായിട്ട് വന്നത് സി പി എമ്മിന്റെ അന്നത്തെ സി പി എമ്മിന്റെ സെക്രട്ടറിയും ഇപ്പോൾ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനാണ്. തിരുകേശം വെറും ഒരു ബോഡി വേസ്റ്റ് അല്ലേ എന്ന അങ്ങേയറ്റം അധിക്ഷേപ അധിക്ഷേപാർഹമായ പ്രസ്താവന അദ്ദേഹം നടത്തിയപ്പോൾ ആ പ്രസ്താവനയെ പോലും പിന്തുണച്ചവരാണ് നാസർ ഫൈസിയുടെ സുന്നി വിഭാഗം. മാത്രമല്ല, അതുപോലെ അങ്ങേയറ്റം ഇപ്പോ സ്ത്രീകൾക്ക് ആർത്തവമുള്ളത് കൊണ്ട് ആണ് ബഹുഭാര്യത്വം വേണ്ടി വരുന്നത് എന്ന് അദ്ദേഹം നടത്തിയപ്പോൾ ആ പ്രസ്താവനയെ അങ്ങേയറ്റം അപഹസിച്ചവരും പരിഹസിച്ചവരുമാണ്. ഞാൻ പറഞ്ഞു, ചരിത്രത്തിൽ എത്രയോ തവണ കാന്തപുരത്തിന്റെ പ്രസ്താവനകളെ നേരിടാനും മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ നിലപാടുകളെ ചെറുക്കാനും രംഗത്ത് വന്ന ഇ കെ സുന്നി വിഭാഗം ഇന്നലെ കാന്തപുരത്തിന് അനുകൂലമായി നിൽക്കുന്ന ഒരു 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 നില വന്നു എന്നതാണ് ഇന്നലത്തെ ചർച്ചയിലെ ഒരു വലിയ സംശയാസ്പദമായ കാര്യം. ഒപ്പം ഇന്നലത്തെ ന്യൂസ് അവർ തുടങ്ങുന്നതിന് മുമ്പ് അവതാരകനായ വിനു വി ജോൺ ഒരു ക്ലിപ്പ് കാണിക്കുകയുണ്ടായി. അത് മുജാഹിദ് വിഭാഗ നേതാവായിട്ടുള്ള ഡോക്ടർ ഹുസൈൻ മടവൂർ സാറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റാണ്. അതും കാന്തപുരത്തെ പിന്തുണക്കുകയും കാന്തപുരത്തെ പിന്തുണ അർപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലെ ഇന്നലെ നമ്മൾ സംശയിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാന്തപുരത്തിന്റെ ഒടുവിലത്തെ ഈ പ്രസ്താവന ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പൊതു പ്രസ്താവനയായി സമുദായം ഒന്നിച്ച് അതിനെ പിന്തുണക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുണ്ടാക്കുന്ന ഒരു ആശങ്ക ചെറുതല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ ആശങ്കയ്ക്ക് എന്താണ് കാരണമെന്ന് ആലോചിച്ചപ്പോഴാണ് ആ ചർച്ചയുടെ ഏതാണ്ട് അവസാന ഭാഗത്ത് മാധ്യമപ്രവർത്തകനായ എൻ പി ചെക്കുട്ടി ഒരു ഒരു കൺക്ലൂഷൻ പറഞ്ഞത്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഒന്നായി ഈ പ്രസ്താ ഈ ഈ ഘട്ടത്തിൽ കാന്തപുരത്തിന്റെ പ്രസ്താവനയെ പിന്തുണക്കുന്നത് എന്നതിന് അദ്ദേഹം കണ്ടെത്തിയ കാരണം ഒരു തരം ഇസ്ലാമോഫോബിയ ഇതിനകത്തുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റി വലിയ തോതിൽ അപരവൽക്കരിക്കപ്പെടുന്ന ഒരു കാലത്ത് കാന്തപുരത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ് എന്ന മട്ടിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. എനിക്ക് വലിയ തമാശ തോന്നി. ഞാൻ അപ്പോൾ തന്നെ ഉള്ള സമയം കൊണ്ട് അതിന് മറുപടി പറയാൻ ശ്രമിച്ചു. ആ മറുപടി ഇങ്ങനെയാണ്. ഏറ്റവും ഒടുവിൽ ഈ mec seven, ഇതിന്റെ അടിസ്ഥാന പ്രശ്നം അതാണല്ലോ, ഒരു വ്യായാമ വ്യായാമ കൂട്ടായ്മയായി mec seven എന്നൊരു മൂവ്മെന്റ് ഉണ്ടാവുന്നു. അതിലെല്ലാ വിഭാഗം മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് രാവിലെ ഇരുപത്തൊന്ന് മിനിറ്റ് നേരം പോയി എക്സസൈസ് ചെയ്യുന്നു. ഇതാണല്ലോ പ്രശ്നം. ആ പ്രശ്നത്തെ ഒരു സംശയത്തോടെ കൂടി കണ്ട് കണ്ടുകൊണ്ട് അത് രാജ്യദ്രോഹത്തിന്റെയും മതമൗലികവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഒക്കെ ഒരു ഒരു ലാഞ്ചന അതിനകത്ത് ഉണ്ട് എന്ന് സൂചിപ്പിച്ചത് ആദ്യമായിട്ട് സി പി എമ്മിന്റെ നേതാവ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷാണ്. മോഹനൻ മാഷ പ്രസ്താവന വന്നത് രാഷ്ട്രീയമായ കാരണങ്ങളാലാണെങ്കിൽ ഉടനെ അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത് കാന്തപുരം വിഭാഗത്തിന്റെ നേതാവായിട്ടുള്ള പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ്. അദ്ദേഹം പറഞ്ഞത് ഇത് സ്ത്രീകളെ പുരുഷന്മാരോടൊപ്പം കൊണ്ടുപോകുന്നു, സ്ത്രീകൾ വീടിന് പുറത്തിറങ്ങിയിട്ട് വ്യായാമം നടത്തുന്നു, അതായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപം. സ്ത്രീപക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായ നിലപാടെടുത്തുകൊണ്ടാണ് അദ്ദേഹം കാന്ത അദ്ദേഹം ഈ mec സെവനെ എതിർത്തത്. മൂന്നാമത്, ഇങ്ങനെ ഈ മോഹനൻ മാഷിന്റെ പ്രസ്താവന കിട്ടിയപ്പോൾ കാന്തപുരത്തിന്റെ വിഭാഗത്തിന്റെ പിന്തുണയും കിട്ടിയപ്പോൾ ഈ യഥാർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ഒരു അവസരം കൂടി കിട്ടി എന്ന മട്ടിൽ സംഘപരിവാറും അതിന്റെ കൂടെ നിന്നു. അപ്പൊ അന്ന് ആലോചിച്ച് നോക്കൂ, ഒരേ സമയത്ത് സി പി എമ്മും സംഘപരിവാറും സുന്നി വിഭാഗവും ഒരുമിച്ച് നിന്ന ഒരു മൂവ്മെന്റ് എങ്ങനെയാണ് ഇസ്ലാമോഫോബിക് ആകുന്നത്? എങ്ങനെയാണ് അതിനകത്ത് അപരവൽക്കരണം വരുന്നത്? അപ്പൊ അങ്ങനെ ആക്കി തീർക്കാനുള്ള ഒരു ശ്രമം നടന്നു എന്നതാണ് ഇന്നലത്തെ ചർച്ചയിൽ എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക. അതോടൊപ്പം നാസർ ഫൈസി കൂടത്തായി ഇന്നലെ പറഞ്ഞു വന്ന് അദ്ദേഹം അവസാനം കൈവിട്ടു പോയി. അദ്ദേഹത്തിന്റെ ചില ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന് തന്നെ പിൻവലിക്കേണ്ടി വന്നു. ഇപ്പൊ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ആക്ഷേപിച്ചുകൊണ്ട് അതിനെ അതിനെതിരായി പ്രസ്താവന ഇറക്കാനുള്ള രാഹുൽ ഈശ്വറിന്റെ അവകാശത്തോടൊപ്പമാണ് അദ്ദേഹം നിന്നത്. അതൊരു എന്തൊരു ഒരു സങ്കടം നിറഞ്ഞ കാര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഹണി റോസ് ഗ്ലാമർ ഷോ നടത്തുന്ന ഒരാളാണ്. അത് കാണാൻ ആളുകളുള്ളത് കൊണ്ടാണ് അവരെ ആളുകൾ വിളിക്കുന്നതും അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതും അദ്ദേഹം അവർക്ക് സിനിമ ഉണ്ടാകുന്നതും ഒക്കെ. ഈ ഈ സ്റ്റാർ എന്ന് പറയുന്നതാണ്, സിനിമാ നടി എന്ന് പറയുന്നത് ഗ്ലാമർ കൂടി ചേർന്ന ഒരു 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 മേഖലയാണ്. ഞാൻ പറയുന്ന ശുദ്ധ അഭിനയം കൊണ്ട് മാത്രം നിൽക്കുന്നവരുണ്ട്, അതല്ല. ഹണി റോസിനെ പോലുള്ള നടിമാര് തീർച്ചയായിട്ടും അവരുടെ ഗ്ലാമർ പ്രധാനപ്പെട്ട ഘടകമാണ്. അത് എക്സ്പോസ് ചെയ്യുക, അത് പ്രകടിപ്പിക്കുന്ന മട്ടിലാണ് അവരുടെ അവരുടെ തൊഴിലതാണ്. ഇങ്ങനെ ഓരോ തൊഴിലും. ഇന്നലെ വിനു വി ജോൺ തന്നെ നേരിട്ടൊരു ചോദ്യം ചോദിച്ചല്ലോ നാസർ ഫൈസിയോട്, നിങ്ങളിപ്പോ സാനിയ മിർസ ടെന്നീസ് കളിക്കുമ്പോൾ നിങ്ങൾ അവരുടെ കളിയുടെ കേമത്തം കാണാൻ പോവോ, അതോ അവർ ഇട്ടിരിക്കുന്ന ഷോർട്സിന്റെയും അവരുടെ പുറത്ത് കാണുന്ന കാലിന്റെയൊക്കെ നിറം നോക്കാനാണോ നിങ്ങൾ പോകുന്നത്? ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ അത്. ഇത് ഒരു വല്ലാത്ത അപകടം പിടിച്ച ഒരു ഒരു മാനസികാവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ തൊഴിലിനും മനുഷ്യന് സ്ത്രീ ആയാലും പുരുഷനായാലും ആ തൊഴിലിന് ചേർന്ന വേഷവിധാനമുണ്ട്. ടെന്നീസിന് ചേർന്ന വേഷമാണ് ആ അത് കളിക്കുമ്പോൾ കളിക്കുക ധരിക്കുക അങ്ങനെയാണ്. ഇപ്പോൾ സ്വിമ്മിങ്ങിന് ചേർന്ന വേഷമുണ്ടല്ലോ, സ്വിമ്മിങ് മത്സരത്തിന് പോകുമ്പോൾ അതിന് ചേർന്ന വേഷമേ ധരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാത്തിനും. ജിംനാസ്റ്റിക്സിന്റെ വേഷം നോക്കി നമ്മൾ സമയം കളയുമോ? ആ കുട്ടികൾ കളിക്കുന്ന കളിയുടെ അഭ്യാസത്തിന്റെ സാമർഥ്യം കാണുമോ നമ്മൾ? പ്രധാനപ്പെട്ട കാര്യമല്ലേ. ഫാഷൻ പരേഡിന് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിന് അതിന്റെ വേഷമാണ് ധരിക്കുക. നൃത്തത്തിനും അഭിനയത്തിന്, നാടകത്തിനും സിനിമയ്ക്കോ അതിൻ്റെതായ വേഷങ്ങളുണ്ട്. അത് ധരിക്കാനുള്ള മനുഷ്യന്റെ അവകാശം എങ്ങനെയാണ് നമ്മൾ ഒരു ഒരു മതത്തിന്റെ കണ്ണുകൊണ്ട് പിന്തിരിപ്പിക്കുക? മതത്തിന്റെ കണ്ണുകൊണ്ട് പിന്തിരിപ്പിച്ചാൽ എന്താ സംഭവിക്കുക? ഈ കണ്ട പൊതുമേഖലയിൽ നിന്നൊക്കെ, ചരിത്രത്തിന്റെ ചുമരിൽ നിന്ന്, സംസ്കാരത്തിന്റെ ചുമരായാലും അത് കായിക മേഖല, ഏത് ഏത് മണ്ഡല ഏത് മണ്ഡലത്തിൽ നിന്നായാലും പൊതുമണ്ഡലത്തിൽ നിന്ന് ഒരു ഒരു സമൂഹത്തെ പിന്നോട്ട് നയിക്കുക അല്ലേ ഇത് ചെയ്യുന്നത്? അതല്ലേ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ആരുടെ കുഴപ്പമാണ്? ഇത് കാണാൻ പോകുന്ന പുരുഷന്റെ കണ്ണിലെ കുഴപ്പമാണോ? അതല്ല, ഇത് ഇത്തരം കളികൾ വളരെ നിഷ്കളങ്കമായും ആവേശപൂർവവും ആത്മാർത്ഥമായും ഈ ഈ പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകൾക്കാണോ കുഴപ്പം? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? അതുകൊണ്ട് നാസർ ഫൈസി ഇന്നലെ ചോദിച്ച ചോദ്യം അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമായില്ല. ആരോ ഈ പ്രസ്താവന, കാന്തപുരത്തിന്റെ പ്രസ്താവന ആരോ പിന്തിരിപ്പനാണെന്ന് ആരോ പറഞ്ഞുപോയി. പിന്തിരിപ്പൻ എന്ന് പറയാൻ പാടില്ല എന്നാ. പിന്തിരിപ്പൻ എന്ന് പറഞ്ഞാൽ എന്താണ് സർ? പിന്തിരിപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം അനവധി അനവധി പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് അനവധി യാഥാസ്ഥികമായ ചിന്താ പദ്ധതികളെ ഉല്ലംഘിച്ചുകൊണ്ട് മുന്നേറി ഇന്നോളം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. ആ സാഹചര്യത്തിൽ നിന്ന് പഴയ കാലത്തേക്ക് പിൻ പിരി പിന്തിരിപ്പിക്കുന്നവൻ, പുറകോട്ട് വലിക്കുന്നവൻ, അവനല്ലേ പിന്തിരിപ്പൻ? അതാണെന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിപ്പോ ഈ ആരോഗ്യ മേഖലയിലെ ഒരു വ്യായാമത്തിന്റെ മാത്രം പ്രശ്നമല്ല എന്ന് ബോധ്യമുള്ള എന്തെല്ലാം പ്രസ്താവനകൾ ഇതുപോലെ ഇത്തരം പക്ഷങ്ങൾ ഇവരുടെയൊക്കെ ഭാഗത്ത് നമ്മൾ കണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. വിവാഹപ്രായം പതിനെട്ട് വയസ്സിൽ നിന്ന് പതിനാറാക്കി ചുരുക്കണം എന്ന് പറഞ്ഞ് കോടതി പോയതാരാണ്? പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി എസ് എസ് എൽ സിക്ക് വലിയ മാർക്ക് വാങ്ങി മിടുക്കിയായ ആ കുട്ടിക്കൊരു സമ്മാനം കൊടുക്കാൻ ഒരു പൊതുവേദിയിലേക്ക് വിളിച്ചപ്പോ അവരെ ഇറക്കിവിട്ട, ആക്ഷേപിച്ച ആ കുട്ടിയെ, പെണ്ണായി പിറന്നതിൽ അപമാനിതയായി ഇറങ്ങിപ്പോകേണ്ടി വന്ന ആ കുട്ടിയുടെ സാഹചര്യം ഒരുക്കിയത് ആരാണ്? ഇപ്പൊ ഒടുവിലത്തെ, അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ. ഒടുവിലത്തെ ഒരു ഉദാഹരണം എടുത്തു നോക്കൂ. ഇപ്പൊ കാന്തപുരം ഉസ്താദ് വലിയ തോതിൽ നടത്തുന്ന വളരെ മാതൃകാപരമായ ഒരു ഒരു പദ്ധതിയാണ് കോഴിക്കോട്ടെ നോളജ് സിറ്റി. വലിയൊരു സ്ഥാപനമാണ്. ആ നോളജ് സിറ്റിയിൽ വിദ്യാഭ്യാസത്തിന്റെ നാനാമുഖങ്ങളിലുള്ള വികസന പദ്ധതികളുണ്ട്. തീർച്ചയായിട്ടും നല്ല കാര്യം. പക്ഷെ അവിടെ എല്ലാ കൊല്ലവും ഒരു കവിയരങ്ങ് നടക്കുന്നുണ്ട്. അതും അതിലേറെ വലിയ കാര്യമാണ്, നല്ല കാര്യമാണ്. സാഹിത്യത്തിനും കവിതയ്ക്കും ഒക്കെ കൊടുക്കുന്ന വലിയ അംഗീകാരമായിട്ട് ഞങ്ങളൊക്കെ കാണുന്നു. പക്ഷേ നൂറ് കവികളെ വിളിച്ചു വരുത്തി കവിയരങ്ങ് നടത്തുമ്പോൾ ഒരു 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 സ്ത്രീയെ പോലും വിളിക്കുന്നില്ല. പെണ്ണായ ഒരു കവിയെ അംഗീകരിക്കാൻ തയ്യാറല്ല. പെണ്ണായ കവിയെ ഒരു പൊതുവേദിയിൽ വെച്ച് ആദരിക്കാൻ തയ്യാറല്ല. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ എഴുതിയാൽ കവിതയാവില്ല എന്നാണോ അർത്ഥം? അതുകൊണ്ട് സ്ത്രീകളോടുള്ള ഇവരുടെ സമീപനം എല്ലാ കാലത്തും സംശയാസ്പദമാണ്, പിന്തിരിപ്പനാണ്. അതുകൊണ്ട് പിന്തിരിപ്പൻ എന്ന് വിളിക്കുന്നവരെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അത് നാസർ ഫൈസി മനസ്സിലാക്കേണ്ടതാണ്. ഇനി നാസർ ഫൈസി നടത്തിയ ഇന്നലത്തെ പ്രസ്താവനകളിൽ എനിക്ക് അങ്ങേയറ്റം വിമർശനാത്മകമായി തോന്നിയൊരു കാര്യം, അദ്ദേഹം പറയുന്നത് കാന്തപുരം പറഞ്ഞത് മുസ്ലിങ്ങളോട് മാത്രമല്ലേ? മുസ്ലിങ്ങളോട് മാത്രം പറയാനുള്ള അവകാശം അർഹതയും കാന്തപുരത്തിനില്ലേ? ഉണ്ട്, മുസ്ലിങ്ങളോട് ആർക്കും പറയാം. പക്ഷേ ഒരു പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ധാർമ്മികമായി ഇസ്ലാമിന്റെ ധാർമ്മികത വെച്ച് ഒരു മതപണ്ഡിതൻ സംസാരിക്കുന്നത് മുസ്ലിങ്ങളോട് മാത്രമാണോ? ഇസ്ലാമിന്റെ ശാസനകൾ എന്നെങ്കിലും ഏതെങ്കിലും ശാസന മുസ്ലിങ്ങളോട് മാത്രമാണോ? യാ അയ്യുഹന്നാസ് എന്ന, അല്ലയോ മനുഷ്യ സമുദായമേ എന്ന് വിളിച്ചുകൊണ്ടല്ലേ ധാർമ്മികമായ എല്ലാ നിർദ്ദേശങ്ങളും ഖുർആൻ മുന്നോട്ട് വെച്ചത്? അല്ലെങ്കിൽ അള്ളാഹു മുസ്ലിങ്ങളുടെ മാത്രം ഈശ്വരനാണോ? അങ്ങനെയുണ്ടോ? പ്രവാചകനായ മുഹമ്മദ് നബി മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിച്ച ഒരാളാണോ? എൻ്റെ മുൻപേ വന്ന പ്രവാചക പരമ്പരയിൽ ഒരാളെപ്പോലും നിഷേധിക്കുന്ന ഒരാളും എന്നെ അനുസരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ ആളല്ലേ? എൻ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന, നിങ്ങൾക്ക് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്ന ഈ വേദം പൂർവ്വവേദങ്ങളുടെ തുടർച്ചയാണെന്ന് പറഞ്ഞ ആളല്ലേ? അതുകൊണ്ട് മുസ്ലിങ്ങളോട് മാത്രമായിട്ട് ഒരു സംസാരമുണ്ട്? ഒരു മതപണ്ഡിതൻ പറയുന്നതൊക്കെ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ബാധകമാണ്, നമ്മൾ ഓർക്കണം. വേറൊന്ന് പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങൾക്ക് എങ്ങനെയാണ് സ്വകാര്യമായിട്ട് സംസാരിക്കാൻ കഴിയുക? നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം അനുയായികൾക്ക് വേണ്ടി നടത്തുന്ന സ്വകാര്യമായ യോഗങ്ങൾ പോലും ഇപ്പൊ സ്വകാര്യമല്ല, പബ്ലിക് ഡൊമൈനിലേക്ക് എത്തുന്നു അത്. അതുകൊണ്ട് ഇന്ന് ഏതൊരു ഇസ്ലാമിക പണ്ഡിതൻ നടത്തുന്ന ഏതൊരു പ്രഭാഷണവും അത് സ്വകാര്യമായ യോഗമാണെങ്കിൽ പോലും പബ്ലിക് ഡൊമൈനിലുണ്ട്. ലോകത്തിലെ എല്ലാവർക്കും അത് കേൾക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവരത് കേൾക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇസ്ലാമിക പണ്ഡിതന്മാരുടെ നിലപാടുകൾ, ഏതൊരു മതപണ്ഡിതന്റെയും നിലപാടുകൾ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ബാധകമാണ്, അവരിൽ എത്തേണ്ടതുമാണ്. ആ ഓർമ്മയോടുകൂടി വേണം സംസാരിക്കാൻ. മുസ്ലിങ്ങളോട് മാത്രമായിട്ട് പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു കാലം കാലമല്ല നമ്മുടേത്. അങ്ങനെ ഒന്ന് മതശാസനകളിൽ ഉണ്ട് ഉണ്ടെന്നും പറയാനാവില്ല. ദൈവത്തിന്റെ കൽപ്പനകൾ, പ്രവാചകന്മാരുടെ മൊഴികൾ, ഉപദേശങ്ങൾ, ധാർമ്മികമായ നിർദ്ദേശങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ് എന്ന് അംഗീകരിക്കുമ്പോൾ ഇത് മുസ്ലിങ്ങളോട് മാത്രമാണ് എന്ന് പറയുന്ന ഏതൊരു പ്രസ്താവനയും മുസ്ലിം വിരുദ്ധം കൂടിയാവുന്നുണ്ട്, ഇസ്ലാമിക വിരുദ്ധം കൂടിയാവുന്നുണ്ടെന്ന് കാണാൻ നമുക്ക് പറ്റണം. അടുത്ത പ്രശ്നം തീർച്ചയായിട്ടും ഇപ്പോൾ നാസർ ഫൈസി ആലോചിക്കേണ്ടതും മറുപടി പറയേണ്ടതുമായൊരു കാര്യം, ഇത്തരം മതപണ്ഡിതന്മാരുടെ, പ്രത്യേകിച്ച് നമ്മൾ യാഥാസ്ഥികന്മാരെന്ന് വിളിക്കുന്ന പണ്ഡിതന്മാരുടെ പ്രസ്താവനകൾ ഇത്രയും കാലമായി ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താണ്? ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞെടുത്ത് നിൽക്കാനോ അത് അനുയായികളെ കൊണ്ട് അംഗീകരിപ്പിക്കാനോ സാധിച്ചിട്ടുണ്ടോ? അതല്ല, നിങ്ങൾ പറയേണ്ട നിങ്ങൾ പറയേണ്ടത് ഒരു തൊഴിൽ പോലെ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയും അനുയായികൾ അവർക്ക് ശരിയെന്ന് ബോധ്യമുള്ള പുതിയ കാലത്തിൻ്റെ പുതിയ കാലത്തിൻ്റെ ആവശ്യങ്ങളും ദിശയും അനുസരിച്ച് അവർ സഞ്ചരിക്കുകയും ചെയ്യുകയാണോ? അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പൊതുമണ്ഡലത്തിൽ, നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ, നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ ഒക്കെ നമ്മുടെ കുട്ടികൾ എത്തിച്ചേർന്നതും നമ്മുടെ സമുദായം അടയാളപ്പെടുത്തപ്പെടുന്നതും അങ്ങനെയല്ലേ? ഒരു ഉദാഹരണം, സംഗീതം ഹറാമാണ് എന്ന ഫത്വ ഉണ്ടായിരുന്നല്ലോ ഒരു കാലത്ത്. സുന്നികളുടെ തന്നെ ഫത്വയുണ്ട്. ഇപ്പോ സുന്നികൾ മാത്രമല്ല, മുജാഹിദുകൾ തന്നെ തന്നെ ചിലരൊക്കെ സംഗീതം നിഷിദ്ധമാണ് എന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ സമുദായം എവിടെയാണ് നിൽക്കുന്നത്? അഖിലേന്ത്യാ തലത്തിൽ എന്നോ ഇന്ത്യയിലെ സംഗീതത്തിലും സിനിമയിലും ഒക്കെ വലിയ ചരിത്രം കുറിച്ചവരാണ് മുസ്ലിം സമുദായം. കേരളത്തിൽ കുറച്ച് വൈകിപ്പോയി. പക്ഷെ കേരളത്തിൽ ഇപ്പോൾ വലിയ തോതിലാണ് മുന്നേറി മുന്നേറിയിരിക്കുന്നത്. എത്ര മുസ്ലിങ്ങളാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെ എത്ര പേരാണ് സംഗീത രംഗത്ത് വിശാരദന്മാരായിട്ട് നിൽക്കുന്നത്? എത്ര പേരാണ് കച്ചേരികൾ നടത്തുന്നത്? എത്ര വലിയ ജനക്കൂട്ടമാണ് ഇത്തരം ഇപ്പോ സംഗീതത്തിൽ. പ്രത്യേകിച്ച് ആലോചിച്ച് നോക്കൂ, സൂഫി സംഗീതം, ഗസൽ, ഖവാലി ഉൾപ്പെടെയുള്ള സംഗീതത്തിന് വലിയ സ്വീകാര്യത വരികയാണ്. അതിൻ്റെയൊക്കെ ശ്രോതാക്കളാരാണ്? നല്ലൊരു ശതമാനം ഇപ്പോഴും മലബാറിലായതുകൊണ്ടാവാം തീർച്ചയായിട്ടും വലിയ തോതിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അവർ ചെല്ലുമ്പോൾ അതിന് മറയിട്ടാണോ വേദിയൊരുക്കുന്നത്? അവർക്ക് സെപ്പറേറ്റ് സീ ഇരിക്കാനൊരു സീറ്റ് വേണമെന്നല്ലാതെ കുടുംബസമേതം ചെന്നിരിക്കാൻ അവസരം ഉണ്ടായാൽ പോരെ? അവരെ ഒന്നും അവിടെ ഒന്നും പോകരുതെന്ന് പറയാൻ നമുക്ക് സാധ്യമാണോ? ആ പറഞ്ഞിടത്ത് നിൽക്കാൻ മതപണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ടോ? അതോ സമുദായം അതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോവുകയല്ലേ ചെയ്തത്? ഇത് സംഗീതത്തിൽ മാത്രമല്ല, സിനിമ സിനിമ ഹറാമാണോ ഹലാലാണോ എന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടുണ്ടോ? പക്ഷെ സമുദായം എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ തന്നെ നടത്തിയൊരു അന്വേഷണത്തിൽ മലപ്പുറം ജില്ലയിലെ മിക്കവാറും എല്ലാ പഞ്ചായത്തിലും പ്രമുഖനായ ഒരാളെങ്കിലും മലയാള സിനിമയിലുണ്ട്. തിരശ്ശീലക്ക് അകത്തോ പുറത്തോ ഉണ്ട്. അവരെങ്ങനെ എത്തിപ്പെട്ടു? സിനിമ ഏറ്റവും പുതിയ കാലത്തിൻ്റെ മാധ്യമമാണ്. അങ്ങേയറ്റം മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്ന ഒരു മീഡിയയാണ്. ദൈവത്തിൻ്റെ വലിയ വരദാനമാണ് പ്രതിഭ. ആ പ്രതിഭ നിങ്ങൾ ഏറ്റവും പുതിയ കാലത്തിൻ്റെ മാധ്യമമായ സിനിമയിലും ഒക്കെ സീരിയലിലും ഒക്കെ ഉപയോഗിക്കണം എന്നാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഒരു മതപണ്ഡിതനും ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല. പാട്ട് കേട്ടിട്ട് ആരെങ്കിലും നന്നായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെയാണ് സിനിമ കണ്ടിട്ട് ആരെങ്കിലും നന്നായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരാണ് പണ്ഡിതന്മാർ. പക്ഷേ സമുദായം മുന്നോട്ട് പോയി. സമുദായം ആരോടും ചോദിക്കാതെ ആ മേഖലയിൽ മുന്നോട്ട് പോയി. അവര് സിനിമയുടെ അകത്തും പുറത്തും ഒക്കെയായി വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റി നേടിയ ഈ മുന്നേറ്റം എല്ലാ മേഖലയിലും, ഇപ്പൊ കായിക രംഗത്ത് ഇപ്പോഴും വേണ്ട വിധമായിട്ടില്ല, വേണ്ടത്ര ആയിട്ടില്ല. നൃത്തരംഗത്ത്, കലാമണ്ഡലങ്ങളിൽ ഒന്നും വേണ്ടത്ര വേണ്ടത്ര പ്രാതിനിധ്യം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഇപ്പോഴും വന്നിട്ടില്ല. ആ നിലപാടിന്റെ ഒക്കെ യഥാ യഥാർത്ഥത്തിൽ ആ ആ പരിതോവസ്ഥയുടെ കാരണക്കാരാരാണ്? ഈ പണ്ഡിതന്മാർ തന്നെയാണ്. അപ്പോ മുസ്ലിം കമ്മ്യൂണിറ്റി ഇങ്ങനെയൊക്കെ സ്വമേധയാ സ്വന്തം ബുദ്ധിയും വിവേകവും അനുസരിച്ച് സ്വന്തം ബോധം വികസിപ്പിച്ച് ദേശത്തിന്റെ പൊതുജീവിതത്തോടൊപ്പം എത്താൻ ശ്രമിച്ചിട്ട് അവരെല്ലാ മണ്ഡലത്തിലും, ഇപ്പൊ ആലോചിച്ച് നോക്കൂ, പഞ്ചായത്തി രാജ് നഗരപാലിക ബില്ല് വന്നില്ലായിരുന്നെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് രാഷ്ട്രീയത്തിൽ മത്സരിക്കാൻ വേദി ഒഴിഞ്ഞു കൊടുക്കുമായിരുന്നോ നമ്മുടെ ആണുങ്ങൾ? അങ്ങനെ കൊടുക്കേണ്ടതാണ് എന്ന് ഏതെങ്കിലും ഇസ്ലാമിക പണ്ഡിതൻ പ്രസംഗിക്കുമായിരുന്നു? അതുണ്ടായിട്ടില്ല. ഇനിയും അതുകൊണ്ട് ഭരണകൂടം വരുത്തിയ പരിഷ്കാരങ്ങളിലൂടെയാണെങ്കിലും അതിനെ സ്വീകരിച്ചേ തീരൂ എന്ന ബോധ്യത്തോടെയാണെങ്കിലും അതാണ് ഏറ്റവും പുതിയ കാലം എന്ന തിരിച്ചറിവോടെയാണെങ്കിലും മുസ്ലിം സമുദായം പൊതുധാരയിൽ എത്തിച്ചേർന്ന കാലത്താണ് അവരെ ഇനിയും പുറകോട്ട് നയിക്കുന്ന പ്രസ്താവനകൾ. ഇതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ പ്രസ്താവനകളെ പിന്തിരിപ്പൻ എന്ന് വിളിക്കുന്നത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നിങ്ങൾ ഈ പ്രസ്താവനകളാൽ സ്വയം അപഹാസ്യരാവുകയാണ്. ആരുടെ മുമ്പിൽ? ലോകത്തിന്റെ മുമ്പിൽ മാത്രമല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ തന്നെ. നിങ്ങളുടെ തന്നെ സ്വന്തം അനുയായികൾ നിങ്ങളുടെ പ്രസ്താവനയ്ക്ക് പുല്ലുവില കൽപ്പിക്കില്ല. അവരിത്തരം ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട്, ഉസ്താദല്ലേ അവിടെ പറഞ്ഞോട്ടെ, മൂപ്പർക്ക് വേറെ പണിയില്ലല്ലോ എന്ന മട്ടിൽ അതിനെ അവഗണിച്ചുകൊണ്ട് വളരെ അതിശക്തമായി മുന്നോട്ട് പോകും. മുസ്ലിം കമ്മ്യൂണിറ്റി എനിക്ക് തോന്നുന്നു ഇത്തരം പ്രസ്താവനകൾക്ക് യാതൊരു തരത്തിലുള്ള ചെവി കൊടുക്കാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തൊരു പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം അനുയായികൾക്ക് പോലും സ്വീകാര്യമല്ലാത്ത ഒരു നിലപാട്, പരിഹാസ്യമായ നിലപാട് എന്തിനാണ് ഈ ഈ ഈ കാന്തപുരം ഉസ്താദ് പ്രസ്താവിക്കുന്നത്? എന്തിനാണ് നാസർ ഫൈസിയെ പോലെ താരതമ്യേന പുതിയ കാലത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതൻ എങ്ങനെയാണ് അതിനെ പിന്തുണക്കുക? വളരെ പൊതുവെ പൊതുജീവിതത്തിൽ പൊതുധാരയിലേക്ക് മുസ്ലിങ്ങളെ എത്തിക്കുന്നതിൽ നവോത്ഥാനപരമായ പങ്ക് വഹിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം, പ്രത്യേകിച്ച് അതിന്റെ നേതാവ് ഹുസൈൻ മടവൂരൊക്കെ എങ്ങനെയാണ് ഇതിനെ പിന്തുണക്കുന്നത്? ഇതൊരു ഇത് തന്നെയാണ് ഈ ഇന്നലത്തെ ചർച്ചയിലെ പ്രധാനപ്പെട്ട ആശങ്ക എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് രണ്ട് അപകടമാണുള്ളത്. ഒന്ന്, മുസ്ലിം സമുദായം സ്വന്തം ബോധപ്രകാരം പണ്ഡിതന്മാരോടും പുരോഹിതന്മാരോടും പുരോഹിത സഭകളോടും ചോദിക്കാതെ, അവരുടെ തിട്ടൂരത്തിന് കാത്തു നിൽക്കാതെ സ്വയം വളർന്ന് എത്തിച്ചേർന്ന ഒരു മുഖ്യധാര ജനജീവിതമുണ്ട്, സാമൂഹ്യ ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നിന്ന് അവരെ തിരിച്ചു വലിക്കാനുള്ള ശ്രമം ആ സമുദായ വിരുദ്ധമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, മുഖ്യധാരയിൽ നിന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രം എക്സസൈസിന് പോകാൻ പാടില്ല, അതിൽ തന്നെ പെൺകുട്ടികൾക്ക് പോകാൻ പാടില്ല എന്ന പ്രസ്താവന നടത്തുന്ന ഒരു കാലത്ത്, ആ കാലം ആർക്കൊക്കെ ഗുണകരമാണ്? നേരത്തെ പറഞ്ഞ ഈ അപരവൽക്കരണം ഉണ്ടല്ലോ, മുസ്ലിം കമ്മ്യൂണിറ്റി നന്നാവില്ല, അവര് പൊതുധാരയിൽ ജനജീവിതത്തോടൊപ്പം നിൽക്കുന്നവരല്ല, നിൽക്കാൻ കെൽപ്പുള്ളവരല്ല, അല്ലെങ്കിൽ നിൽക്കാൻ അനുവാദമുള്ളവരല്ല എന്ന ഒരു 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 സന്ദേശം ഈ പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുമ്പോൾ സത്യത്തിൽ ആരാണ് ആരെയാണ് അപരവൽക്കരിക്കുന്നത്? മുസ്ലിം കമ്മ്യൂണിറ്റി അപരവൽക്കരിക്കാനുള്ള നീക്കവും നടത്തുന്നത് അറിഞ്ഞായാലും അറിയാതെ ആയാലും ഈ മുസ്ലിം സമുദായത്തിന്റെ നേതാക്കന്മാരല്ലേ, പുരോഹിതന്മാരല്ലേ, പണ്ഡിതന്മാരല്ലേ? അത് ചിന്തിക്കാൻ ഈ നാസർ ഫൈസി കൂടത്തായി ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ തയ്യാറാവേണ്ടതാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എനിക്ക് തോന്നുന്നു, ഞാൻ ഒടുവിൽ ആലോചിച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും ഈ സാഹചര്യത്തിന് കാരണം? ആ സാഹചര്യത്തിന് ഞാൻ കാണുന്ന കാരണം, ഇപ്പോ സി പി എം വിരുദ്ധത എന്ന ഒരു ഒരു പൊതു രാഷ്ട്രീയമായി എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് അരിവാൾ സുന്നി എന്നറിയപ്പെട്ട കാന്തപുരം വിഭാഗം സി പി എമ്മിനെ പരസ്യമായി പിന്തുണച്ചിരുന്നു. ആ പിന്തുണ ഇപ്പോഴും ഇപ്പോഴും തുടരുന്നു എന്നാണ് ടി കെ ഹംസയെ പോലുള്ള നേതാക്കന്മാരുടെ പ്രസ്താവന കാണിക്കുന്നത്. തീർച്ചയായിട്ടും കാന്തപുരത്തിന്റെ കൂടെ സി പി എം നിൽക്കുന്നു എന്നാണെങ്കിൽ പുതിയ കാലത്ത് കാന്തപുരത്തിന്റെ ഭാഗത്ത് നിന്ന് സി പി എമ്മിനെതിരായി ഒരു പ്രസ്താവനയും നിലപാടും വന്നു കിട്ടിയതിന്റെ സന്തോഷം മറ്റെല്ലാവരും കൂടി ചേർന്നിട്ട്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സി പി എം വിരുദ്ധത മുഖമുദ്രയായിട്ട് സ്വീകരിക്കുന്ന ലീഗ് സുന്നി ഉൾപ്പെടെയുള്ളവർ അതൊരു വലിയ സ്വീകാര്യതയായി കാണുന്നു എന്നാണ് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, സി പി എമ്മിന് എന്തോ സംഘപരിവാറുമായി ബാന്ധവമുണ്ട് എന്ന് തെളിയിക്കാൻ നടക്കുന്ന പുതിയ കാലത്തെ നീക്കങ്ങളിൽ ഈ സി പി എമ്മിനെ ഒറ്റ തിരിഞ്ഞ് സി പി എമ്മിനെ ആക്രമിക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത് ഉപയോഗപ്പെടുത്തുക കൂടിയാവാം യഥാർത്ഥത്തിൽ ഈ പുതിയ കാലത്തെ ഈ നീക്കം എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പക്ഷെ നിങ്ങൾ ഈ താൽക്കാലികവും ക്ഷണികവും വളരെ സങ്കുചിതവുമായ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിൽ മുസ്ലിം സമുദായത്തെ ചരിത്രപരമായി പുറകോട്ട് തള്ളുകയും ദേശീയ ദേശീയ മുഖ്യധാരയിൽ നിന്ന് മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്ന നിലപാടുകൾക്ക് ഒരു പണ്ഡിതനും കൂട്ടുനിൽക്കാൻ പാടില്ല. അങ്ങനെ ഒരു പണ്ഡിതൻ പ്രസ്താവന നടത്തിയാൽ അതിനെ ഒറ്റപ്പെടുത്തിയ പാരമ്പര്യമുള്ള മുസ്ലിം സമുദായം ഇന്ന് അത്തരം അത്തരം പ്രസ്താവനകളെ, വിഭാഗീയമായ പ്രസ്താവനകളെ, അത്തരം യാഥാസ്ഥിതികമായ പ്രസ്താവനകളെ പിന്തുണക്കാൻ മുന്നോട്ട് വരുന്നത് അങ്ങേയറ്റം ഖേദകരമാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് നാസർ ഫൈസി കൂടത്തായിയോട് സംഭാഷണത്തിന് തുടർച്ചയായി ഇത്രയും വാക്കുകൾ പറഞ്ഞത്. എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.